ബ്രിട്ടനിൽ എത്തി. ഉച്ച ഉറക്കമില്ല. ഉച്ച ഉറക്കം ആവശ്യമില്ല. ചൂടില്ല, തണുപ്പാണ്. ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വൈകുന്നേരം അല്ല മൂന്ന് മണിക്ക് നടക്കാനിറങ്ങും. സൂര്യൻ തലക്ക് മുകളിലുണ്ടാവും. പക്ഷേ സൂര്യൻ ചൂട് തരില്ല, വെളിച്ചം മാത്രമേ തരൂ. വിയർക്കാറില്ല എത്ര നടന്നാലും. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ കാറുകൾ കാണും, ബസ്സുകൾ വളരെ കുറവാണ്. ഇതാ ഒരു സ്കൂളാണിത്. ഇവിടെ കുറേ കുട്ടികൾ പഠിക്കുന്നുണ്ട്. മിക്ക കുട്ടികളും കാറിനാണ് പോകുന്നത്. നടന്നു പോകുന്നവരുമുണ്ട്, ബൈക്കിന് പോകുന്നവരുമുണ്ട്. ഇവിടെ ഓട്ടോറിക്ഷ ഇല്ലാത്ത നാടാണ് കേട്ടോ. അതുപോലെ ടൂ വീലറും വളരെ കുറവാണ്. എത്ര നടന്നാലും വിയർക്കില്ല, ഓടേണ്ടി വരും. പക്ഷെ ഓടാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നടന്ന് തന്നെ കാണാനാണ് പോകാറ്. അങ്ങനെ നടന്നു പോകുന്നു. എവിടെ നോക്കിയാലും പ പച്ചപ്പ്. പതിനഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാണ് പുറത്ത്. അകത്ത് ഒരു പതിനെട്ട്, വീടിനകത്ത് പതിനെട്ട് ഉണ്ടാവും. അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഈ പച്ചപ്പ് കണ്ടാൽ മനസ്സ് സന്തോഷിക്കാതിരിക്കുമോ? അതെ, മനസ്സ് സന്തോഷത്തിലാണ്. അങ്ങനെ നടന്ന് പോകുന്ന വഴിയിൽ ആൾക്കാരെ ആരെയും കാണാറില്ല. കാറുകൾ പാഞ്ഞു പോകുന്നു. നല്ല ഭംഗിയുള്ള കാറ്. ഈ train vandaebharat അല്ല, ഈ ട്രെയിനോട് avanti train എന്ന് പറയും. ലണ്ടനിലേക്കുള്ള ട്രെയിനാണ്. പ്രത്യേകിച്ച് വന്ദേ ഭാരത മോഡൽ തന്നെയാണ് ഈ train. വന്ദേ ഭാരതിൻ്റെ അത്രയും കോച്ചുകൾ ഇതിനകത്തില്ല. ഒരു മെട്രോ ട്രെയിനിൻ്റെ കോച്ചുകൾ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ റെയിൽവേ പ്രൈവറ്റാണ് നടത്തുന്നത്. ഇതാ ഒരു താറാവ്. ഈ താറാവ് എൻ്റെ കാൽക്കൽ വന്ന് നിന്നു. വല്ല ഭക്ഷണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എൻ്റെ കാൽക്കലിരുന്ന് കിണുങ്ങി കിണുങ്ങി നിന്നു. എൻ്റെ കയ്യിൽ വല്ലതുമുണ്ടോ? വല്ലതും മേടിച്ചു കൊടുക്കാൻ പൗണ്ടുമുണ്ടോ? ഇല്ല. ഇവിടെ ബോട്ടുകൾ വരുന്ന സ്ഥലമാണ്. ബോട്ടുകളെല്ലാം നീളത്തിലുള്ളതാണ്, വീതിയില്ല. ഈ ബോട്ടുകളിലാണ് ഇവിടെയുള്ള എല്ലാവരും സഞ്ചരിക്കുന്നതും താമസിക്കുന്നതും ഉടമസ്ഥർ. എൻ്റെ അപ്പൂപ്പനും ഒരു വഞ്ചി ഉണ്ടായിരുന്നു, കൂടാര വഞ്ചി. ഈ വഞ്ചിയിൽ ഞങ്ങളെല്ലാവരും ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒരുമിച്ച് ആലുവ മണപ്പുറത്ത് കുളിക്കാൻ പോകുമായിരുന്നു. ഒരു മാസം അവിടെ താമസിക്കും. ഇവിടെ വെള്ളം കുറവായതുകൊണ്ട് വെള്ളം പിടിച്ചു നിർത്തും ഈ തോടുകളിൽ. ബോട്ട് വരുമ്പോൾ ആ ബോട്ട് കടത്തി വിടാൻ വേണ്ടി ആ ഭാഗത്ത് വെള്ളം നിറയ്ക്കും. ബോട്ട് കടന്നു പോകുമ്പോൾ വീണ്ടും അത് അടക്കും. അങ്ങനെ ലോത്തുകൾ അടച്ചും തുറന്നും ഈ ബോട്ടുകൾ സഞ്ചരിക്കുന്നത്. ഓക്സ്ഫോർഡ് വരെ ഈ ബോട്ട് പോകും. ഓക്സ്ഫോർഡ് എത്ര കിലോമീറ്ററാണ് ഇവിടുന്ന് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ കനാൽ നിർമ്മിച്ച ആ എഞ്ചിനീയറുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് ഇതൊരു അത്ഭുതമായിരുന്നു. അതുപോലെ ചെലവ് കുറഞ്ഞ യാത്രയുമായിരുന്നു. ഇവിടത്തെക്കാർക്ക് വേറെ കുതിരവണ്ടി വല്ലതും ഉപയോഗിക്കേണ്ടി വരുമായിരുന്നു ബോട്ടുകളില്ലായിരുന്നെങ്കിൽ. ഈ ബോട്ടിലാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നതും താമസിക്കുന്നതും. ചില വ്യക്തികൾ വീട് വിറ്റ് ബോട്ട് മേടിച്ചിട്ടുള്ളതായി അറിയാം. ഈ ബോട്ടിലെ യാത്ര ഒരു സുഖമായിരിക്കും തീർച്ച. ഇതാണ് റെയിൽവേ പാത. ഇതിൻ്റെ അടിയിൽ കൂടിയാണ് കാറുകൾ പോകുന്നത്. വളരെയധികം ഇതുപോലെയുള്ള കാറിന് പോകാനുള്ള വഴികളുണ്ട്. ഇവിടെ ഒന്നും റെയിൽവേ ക്രോസിൻ്റെ പരിപാടി ഉണ്ടാകില്ലല്ലോ. അവർ ചെലവ് ചുരുക്ക, അത് മനുഷ്യ പ്രയത്നം ചുരുക്കുന്ന ആൾക്കാരാണല്ലോ ബ്രിട്ടീഷുകാർ. ഇവിടെ കുതിരകളൊന്നും ഞാൻ കണ്ടില്ല. അതുപോലെ പശുവിനെയും കണ്ടില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് ആടുകളെ കണ്ടു. ചെമ്മരി ആടുകളായിരിക്കണം, രോമമുള്ള ആട്. വളരെ ദൂരെയാണ് കാണാൻ പറ്റിയത്. ദാ ഒരാട്ടിൻ കൂട്ടം. ഇവിടെ മൂന്നെണ്ണത്തിനെ കാണുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽപ്പുണ്ട്. ഈ ആടുകൾക്ക് തിന്നാൻ പുല്ലുകൾ ധാരാളം. എവിടെ നോക്കിയാലും പുല്ലാണ്. ഏത് നേരവും അവർക്ക് തിന്നുകൊണ്ട് നടക്കാം. പക്ഷെ ഇവിടെ പശുവിനെ കണ്ടില്ല. ഇതാ വേറൊരു വഴിയിലെത്തിയപ്പോൾ അവിടെയും രണ്ടു തുരങ്കം. ഒരു സൈഡ് കൂടി റെയിൽവേ, രണ്ട് സൈഡിലും ബസ് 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 ബസ്സുകളോടുന്ന റോഡുകളുമുണ്ട്. കാറുകളോടാൻ ഇഷ്ടംമാതിരി സ്ഥലം, റോഡുകൾ, അതും നല്ല സുന്ദരമായ റോഡുകൾ. ഇവിടെ വരുന്ന മലയാളികൾ വെറുതെ അല്ല കേരളത്തിലേക്ക് വരുന്നത്, വരാ വരാതിരിക്കുന്നത്. കേരളം നമ്മുടെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ നാടാണെങ്കിലും ഇവിടെ വരുന്ന കേരളീയർക്ക് ഇതാണ് സ്വർഗം. കേരളത്തിൽ വന്ന് നരകിക്കാൻ തിരിച്ചു വരാൻ അവർക്കൊട്ടും താല്പര്യമുണ്ടാവില്ല. ഇവിടെ വന്ന് താമസിക്കണവരെങ്കിലും രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. എത്ര നാളത്തേക്ക് മലയാളികളും അന്യദേശത്തിലെ, പ്രത്യേകിച്ച് കോമൺവെൽത്തിലെ കൺട്രീസിലെ ജനങ്ങൾ വന്ന് ഈ നാടും നശിപ്പിക്കുകയാണോ? ഇവിടുത്തെ വാർത്തകളും വിശേഷങ്ങളും കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഒരു ഡിസിപ്ലിനും ഇല്ലാത്തവരാണല്ലോ മലയാളികളായ നമ്മളും ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും. അവർ വന്നാൽ ഇവർക്കെങ്ങനെ സ്വൈര്യം കിട്ടും? നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നപ്പോൾ നമുക്കും ഒരു പേടി ഉണ്ടായിരുന്നില്ലേ?
അതുപോലെ ഇവിടുത്തെ ജനങ്ങൾക്കും നമ്മൾ വരുന്നതിൽ ഒരു പേടി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അവരുടെ സ്വർഗം നമ്മൾ നരകമാക്കി കൊടുക്കുമല്ലോ, ആ കാര്യത്തിലൊരു സംശയവും വേണ്ട. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് എന്നെ വിജയിപ്പിക്കണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. എൻ്റെ യാത്രകൾ ഇനിയും തുടരും. എൻ്റെ യാത്രകൾ കാണാൻ നിങ്ങൾ സബ് ചെയ്ത് എൻ്റെ വീഡിയോകൾ വരണേ, എന്നാലേ എനിക്ക് വീഡിയോകൾ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സഹകരണമുണ്ടെങ്കിലേ എനിക്ക് വീഡിയോ എടുക്കാൻ പ്രചോദനമാകൂ. ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. ആ പള്ളിയിലും ഞാൻ കയറാൻ ശ്രമിച്ചു, പക്ഷേ പള്ളി പൂട്ടിക്കിടക്കുകയാണ്. ഇതാണ് പള്ളി, പഴയ പള്ളിയാണ്. ചുറ്റും സെമിത്തേരിയാണ്. പുതിയ ശവമടക്കിയ ഒരു ഒരു ശവകുടീരം ഞാൻ കണ്ടില്ല. അപ്പോൾ അത് ഇപ്പോഴത്തെ ആധുനിക കാലത്ത് അത് എവിടേക്കെങ്കിലും മാറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ പള്ളിയുടെ പേര് സെൻറ്റ് മേരീസ് ചർച്ച്. അച്ഛൻ്റെ വികാരിയുടെ ഫോൺ നമ്പറും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാൻ വേണ്ടി ആയിരിക്കാം. ഇതാ പച്ചപ്പ് കണ്ടു നോക്കൂ. ഗോൾഫ് കളിക്കുന്ന ഗ്രൗണ്ട് പോലും നമ്മുടെ നാട്ടിൽ ഇത്രയും പച്ചപ്പില്ല. ഇത് കൃത്രിമ പുല്ലല്ല, ഒറിജിനൽ പുല്ലാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, Shelly M F. എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് നിങ്ങളുടെ അഭിപ്രായം എഴുതണേ. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി.